Welcome to R K's Stories.
പറയാനിനിയും ഇരുപത്തിനാല്. പർച്ചേസിങ്ങും കഴിഞ്ഞ് അവർ താഴേക്ക് ചെല്ലുമ്പോൾ സുദേവിന്റെ കാറിൽ ചാരി നിന്ന് സംഭാഷണത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു സുദേവും ശ്രീഹരിയും. ആ, കഴിഞ്ഞോ പർച്ചേസ്? സുദേവ് ചോദിച്ചു. ഓ യെസ്. കാറിന്റെ ബാക്ക് ഡോർ തുറന്ന് പൊതികളെല്ലാം സീറ്റിലേക്ക് വെക്കുന്നതിനിടയിൽ വിഭ പറഞ്ഞു. ഇനിയെന്താ അടുത്ത പരിപാടി? ഇനിയല്ലേ മെയിൻ പരിപാടി, ഫുഡ് അടിക്കൽ. വണ്ടി നേരെ ചെക്കിങ്ങിലേക്ക് പോട്ടെ. ഹരിസാറും വായോ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പിരിയാം. ഓഹോ, ഇന്ന് വിഭയുടെ ചിലവാണോ? യെസ്, ആദ്യമായിട്ട് ശമ്പളം കിട്ടിയതല്ലേ, ചെറിയൊരു ചിലവ്. ആ കിട്ടിയ കാശ് ഇതുവരെ തീർന്നില്ലല്ലേ? സുദേവിന്റെ ചോദ്യം കേട്ട് വിഭ അവനെ നോക്കി കണ്ണുകൾ കുറിപ്പിച്ചു. ഓ എന്റെ ഹരിസാറേ, സാറിന്റെ ഈ ചേട്ടൻ ഭയങ്കര പിശുക്കനല്ലേ? ആര്, ഇങ്ങേരോ? കൊള്ളാം, ഓൺലൈൻ പർച്ചേസിന്റെ ഉസ്താദായി നിൽക്കുന്നത്. എന്താ ചോദിച്ചത്? ഓ, ഇന്നലെ മുതൽ തുടങ്ങിയതാ കാശ് തീർക്കുന്ന കാര്യവും പറഞ്ഞെന്നെ കളിയാക്കാൻ. അവൾ കവിൾ വീർപ്പിച്ചു. എന്നെ പോലെയാണോ നിങ്ങളൊക്കെ? ചെറുപ്പമല്ലേ, ഇനിയും മുന്നോട്ട് ജീവിക്കാനുള്ളതാ. കാശ് സൂക്ഷിച്ചു വെച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അയ്യടാ, ഈ പറയുന്ന ആള് പിന്നെ കിളവനല്ലേ? എത്ര വയസ്സുണ്ട് മാഷേ നിങ്ങൾക്ക്? എന്തിനാ? സുദേവ് കാറിന് മുകളിലേക്ക് കൈകുത്തി അവൾക്ക് നേരെ തിരിഞ്ഞു. ഇപ്പോ കണ്ടാലും ഒന്ന് കെട്ടിക്കാം, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. കണ്ണുകളിൽ കുസൃതി നിറച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ദേ കണ്ടോ, വിഭയും അത് തന്നെ പറഞ്ഞു. ഹരി ഉത്സാഹത്തോടെ ഏറ്റുപിടിച്ചു. എന്താ കാര്യം ഹരി സാറേ? അവൾ ഹരിയെ നോക്കി. വീട്ടിലമ്മ ഒരു പെൺകൊച്ചിന്റെ കാര്യം പറയുന്നുണ്ട്. അതിന് ഇങ്ങേരെ കൊണ്ട് സമ്മതിപ്പിക്കാൻ ചട്ടം കെട്ടിയിരിക്കുന്നത് എന്നെയാ. ഇങ്ങേരിന് കെട്ടിയാലേ എന്റെ കല്യാണം നടത്തുമെന്നും പറഞ്ഞ് ഒറ്റക്കാലെ നിൽക്കുകയാണെന്നേ അമ്മ. മുഖത്ത് ശോകഭാവം നിറച്ചു പറയുന്ന ശ്രീഹരിയെ കണ്ട് അത്രയും നേരം അവന്റെ ചോര ഊറ്റിക്കുടിക്കുകയായിരുന്ന ആശ്രയ വാ പൊത്തിച്ചിരിച്ചു. ഹരിയുടെ ആ വാക്കുകൾ കേട്ടതോടെ വിഭ പ്ലേറ്റ് മറിച്ചു. അത് ശരി, അപ്പോ കല്യാണ ബ്രോക്കറായി ഇറങ്ങിയേക്കുകയാണല്ലേ? എന്തായാലും ഡിവോഴ്സ് കിട്ടുന്നത് വരെ സാറൊന്ന് ക്ഷമിക്ക്. അത്രയും നാളെങ്കിലും ഈ മാഷൊന്ന് സ്വാതന്ത്ര്യത്തോടെ ശ്വസിച്ചോട്ടേന്നേ. പറഞ്ഞു കൊടുക്ക് വിഭക്കുട്ടി. എന്നാ നമുക്കിനി ചിക്കിങ്ങിലേക്ക് പോയാലോ? കാറിന്റെ ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നിട്ട് സുദേവ് ചോദിച്ചു. പോകാം. ഹരിസാർ ഞങ്ങളുടെ കൂടെ വരുന്നോ അതോ വണ്ടിയുണ്ടോ? കാറിലേക്ക് കയറും മുന്നേ വിഭ ഒരിക്കൽ കൂടി ചോദിച്ചു. ക്ഷണിച്ചതിനെന്തായാലും നന്ദി വിഭ, പക്ഷെ ഞാൻ വരുന്നില്ല, അല്പം തിരക്കുണ്ടേ. ഓ, ജാടയാണേ വേണ്ട. തിരിഞ്ഞു നിന്നവൾ കവിൾ വീർപ്പിച്ചു. ജാടയൊന്നുമല്ലടോ, ഇന്ന് രാത്രി ഭക്ഷണം കഴിക്കാനുണ്ടാകുമെന്ന് ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, അതാ.
ഓ പിന്നെ രണ്ട് കഷ്ണം ചിക്കൻ കഴിച്ചു എന്ന് വിചാരിച്ച് സാറിന്റെ വയറൊന്നും അങ്ങ് നിറയാൻ പോകുന്നില്ല. ആ പരിഭവം കേട്ട് അവനൊന്ന് ചിരിച്ചു. ശരി വരാം, പക്ഷെ ഈ സാറ് വിളി ഒന്ന് ഒഴിവാക്കണം. ഓക്കെ, എന്നാ ഹരി നേരെ ഗ്രൗണ്ടിനടുത്തുള്ള ചിക്കിങ്ങിലേക്ക് പോരു കേട്ടോ. ഒറ്റയടിക്ക് അതും പറഞ്ഞ് അവനെ നോക്കി കണ്ണു ചിമ്മി ചിരിച്ചിട്ട് അവളും ആശ്രയയും കാറിനകത്തേക്ക് കയറി. പെട്ടെന്നുള്ള അവളുടെ ആ വിളി കേട്ട് ആദ്യമൊന്ന് കണ്ണുമിഴിച്ചിട്ട് ചിരിച്ചുകൊണ്ട് ഹരി തന്റെ ബുള്ളറ്റിന് നേർക്ക് നടന്നു. കോർട്ടിലെ ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞില്ലേ ചേട്ടാ? ഇനിയിപ്പോ എന്നാ ലാസ്റ്റ് ഹിയറിംഗ്? പത്ത് പീസ് ബക്കറ്റ് ചിക്കനും ഓരോ ടാക്കോസും ഓർഡർ ചെയ്ത ശേഷം കാത്തിരിക്കുന്നതിനിടയിൽ ശ്രീഹരി സുദേവിനോട് ചോദിച്ചത് കേട്ട് വിഭയുടെയും ആശ്രയുടെയും ശ്രദ്ധ സുദേവിന് നേർക്കായി. ഉം, അതും കൗൺസിലിംഗും കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഹിയറിംഗ് നാലു മാസം കഴിഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. മാഷെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? കോടതിയിൽ വെച്ച് ജഡ്ജി മോളോട് ചോദിക്കില്ലേ ആരുടെ കൂടെ പോകാനാ ഇഷ്ടമെന്ന്? ഇല്ല വിഭക്കുട്ടി, അവകാശത്തെ ചൊല്ലി തർക്കമുണ്ടാകുകയാണെങ്കിൽ അങ്ങനെയൊക്കെ കുട്ടിയോട് ചോദിക്കൂ. ഇതിപ്പോ മോളെ രേഷ്മയ്ക്കൊപ്പം അയക്കാമെന്ന് ഞാൻ ഓൾറെഡി എഗ്രി ചെയ്തിരിക്കുന്നതാണല്ലോ. അതുകൊണ്ട് അവളെ കോടതിയിലേക്ക് വിളിക്കില്ല. അല്ലെങ്കിലും വാവയെ കോടതിയിൽ കയറ്റാൻ എനിക്കിഷ്ടവുമല്ല. ഓർഡർ ചെയ്ത ഭക്ഷണം ടേബിളിലേക്ക് എത്തിയതോടെ ആ സംസാരം അവിടെ വെച്ച് നിന്നു. വിഭയുടെ കൂട്ടുകാരി അധികം സംസാരിക്കാത്ത ടൈപ്പാണല്ലേ? ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ ശ്രീഹരി പറഞ്ഞത് കേട്ട് വിഭ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങിയതുപോലൊന്ന് ചുമച്ചു. നെറുകയിലൊന്ന് മെല്ലെ തല്ലിയിട്ട് കണ്ണുമിഴിച്ചവൾ ആശ്രയെ നോക്കി. ആശ്രയമേ, നീ ഇത് വല്ലതും കേൾക്കുന്നുണ്ടോടി? കുനിഞ്ഞിരുന്ന് ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്ന ആശ്രയയോട് ചോദിച്ചിട്ട് വിഭ ഹരിക്ക് നേരെ നോക്കി. എന്തുപറ്റി? പുരികങ്ങൾ ഉയർത്തി ശ്രീഹരി ചോദിച്ചു. ഇവളെ പറ്റി ഇന്നാദ്യമായിട്ടാണ് ഒരാളിങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്. ഓഹോ, അപ്പോ ആളീ കാണുന്നത് പോലെയൊന്നുമല്ല അല്ലേ? സാധാരണഗതിയിൽ ഇവള് വർത്തമാനം പറയാതിരിക്കുന്നത് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാത്രമാ. ഹൗ! മേശക്കടിയിൽ കൂടി കാലിനൊരു ചവിട്ടുകൊണ്ടതോടെ വിഭയും വായടച്ച് ഭക്ഷണത്തിലേക്ക് ശ്രദ്ധ തിരിച്ചു. ഭക്ഷണത്തിനു ശേഷം ശ്രീഹരി യാത്ര പറഞ്ഞതോടെ സുദേവ് അവരെയും കൊണ്ട് ഹോസ്റ്റലിലേക്ക് തിരിച്ചു. ഹോസ്റ്റലിന് മുന്നിൽ ഒതുക്കി നിർത്തിയ വണ്ടിയിൽ നിന്നും ഇറങ്ങും മുന്നേ വിഭ ജയലക്ഷ്മിയിൽ നിന്നും വാങ്ങിയ ഷർട്ടും മുണ്ടും അടങ്ങിയ പൊതി സുദേവിന് നേർക്ക് നീട്ടി. എന്താ ഇത്? സുദേവ് അത്ഭുതത്തോടെ അവളെ നോക്കി. മാഷിന് ഒരു ഷർട്ടും മുണ്ടും വാങ്ങിയതാ. പുറത്തെ സ്ട്രീറ്റ് ലൈറ്റിൽ നിന്നും കാറിനകത്തേക്ക് വീണ വെളിച്ചത്തിൽ സുദേവിന്റെ കണ്ണുകളിലെ തിളക്കം അവൾ കണ്ടു. ആദ്യമൊരു സന്തോഷം മിന്നിയ കണ്ണുകളിൽ പുറകെ ചെറിയൊരു നനവ് പടർന്നതും അവൻ മുഖം തിരിച്ചു.
വാങ്ങിക്കും മാഷേ. എന്തിനാ കൊച്ചേ വെറുതെ കാശ് കളഞ്ഞത്? അവൾക്ക് മുഖം കൊടുക്കാതെ അവൻ ചോദിച്ചു. മാഷ് കാരണമല്ലേ എനിക്ക് ജോലി കിട്ടിയത്? അമ്മ മരിച്ചതിൽ പിന്നെ ഓർക്കാനും മാത്രം നല്ല നിമിഷങ്ങളൊന്നും ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല മാഷേ. ഇന്നീ നിമിഷം ഞാൻ അനുഭവിക്കുന്ന സന്തോഷത്തിനും സമാധാനത്തിനും കാരണം മാഷാണ്. ആ ഒരു സന്തോഷത്തിന്റെ പങ്കാണെന്ന് കരുതിയാ മതി. വാങ്ങിച്ചോ സുദേവേട്ട, അവളത് സന്തോഷത്തോടെ വാങ്ങിയതല്ലേ. ആശ്രയം നിർബന്ധിച്ചതോടെ പൊതിയും നീട്ടിപ്പിടിച്ച് പ്രതീക്ഷയോടെ കണ്ണുനട്ടവളെ കൂടുതൽ നിരാശപ്പെടുത്താതെ അവനത് വാങ്ങി. Thank you വിഭക്കുട്ടി. കൈ നീട്ടി വാങ്ങിയപ്പോൾ അവന്റെ ശബ്ദം പതറിയത് വിഭ ശ്രദ്ധിച്ചു. പിന്നെ ജോലി കിട്ടിയതിന്റെ സന്തോഷം മാത്രമല്ല കേട്ടോ, ഇപ്പോ മാഷെന്റെ ബോഡി ഗാർഡും കൂടിയല്ലേ, അതിനും കൂടി ചേർത്താ ഇത് വാങ്ങിയേ. കാറിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുന്നതിനിടയിൽ വിഭയുടെ കുസൃതി നിറഞ്ഞ വാക്കുകൾ കേട്ട് സുദേവ് ചിരിയോടെ തലയാട്ടി. ഓക്കെ, ആയിക്കോട്ടെ. ഓട്ടത്തിന്റെ കാശ് എത്രയാന്ന് മെസ്സേജ് ഇട്ടാ മതി കേട്ടോ, ഞാൻ പേ ചെയ്തേക്കാം. പുറത്തേക്ക് ഇറങ്ങിയ ശേഷം മുന്നിലെ ഡോർ തുറന്ന് തല അകത്തേക്കിട്ടിട്ട് വിഭ പറഞ്ഞു, എന്തായാലും ഇന്നീ സമ്മാനം കിട്ടിയ വകയിൽ ഓട്ടം എന്റെ വക ഫ്രീ. ഡോർ അടച്ച് കാറിനരികിൽ നിന്നും വിഭ ഒതുങ്ങി നിന്നപ്പോൾ കാർ സ്റ്റാർട്ട് ചെയ്തിട്ട് സുദേവ് വിളിച്ചു പറഞ്ഞു. അവൾക്ക് മറുപടി പറയാൻ പറ്റും മുന്നേ അവൻ കാറ് അവിടെ നിന്ന് എടുക്കുകയും ചെയ്തു. എടി അലമ്പേ, ഞാൻ വെറുമൊരു വാപൊളിയാണെന്ന് നീ എന്തിനാ ഹരിയോട് പറഞ്ഞത്? മുകളിലേക്കുള്ള പടികൾ കയറുന്നതിനിടയിൽ പുറകിൽ നിന്നും ആശ്രയയുടെ ചോദ്യം കേട്ട് വിഭ തിരിഞ്ഞു നിന്നു. എന്തേ, മോൾക്ക് പിടിച്ചില്ലേ? കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇപ്പോഴേ പുള്ളിയെ പേടിപ്പിക്കണമെന്തിനാന്ന് ഓർത്ത് ചോദിച്ചതാ. അവളെ മുകളിലേക്ക് തള്ളിക്കയറ്റിക്കൊണ്ട് ആശ്രയ മറുപടി പറഞ്ഞു. എന്തായാലും ആള് കല്യാണം കഴിച്ചിട്ടില്ല, അത്രയൊക്കെ ആയില്ലേ? മുറിയിലേക്ക് കയറുമ്പോൾ വിഭ ചോദിച്ചു. ഉം. ആശ്രയ ഒന്ന് മൂളിയതേയുള്ളൂ. എന്ത് പറ്റി ആശ്രയമേ? ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന ആ സാധനം സംഭവിച്ചോ മോളെ? ബാഗും പാക്കറ്റുകളും മേശപ്പുറത്തേക്ക് വെച്ചിട്ട് വിഭ ചോദിച്ചു. ഏയ് അങ്ങനെയൊന്നുമില്ല. എങ്ങനെയൊന്നുമില്ലെന്ന് എവിടെ നോക്കട്ടെ. കട്ടിലിലേക്കിരുന്ന ആശ്രയയുടെ മുന്നിൽ ചെന്ന് അവളുടെ കവളിൽ പിടിച്ച് മുഖമുയർത്തി ആ കണ്ണുകളിലേക്ക് വിഭ സൂക്ഷിച്ചു നോക്കി. ഒന്ന് പോയടി. അവളുടെ കൈ തട്ടിമാറ്റിയിട്ട് തോർത്തും മാറാനുള്ള ഡ്രസ്സുമെടുത്ത് ആശ്രയ വാഷ്റൂമിന് നേർക്കു നടന്നു. എന്റെ പൊന്നു മോളെ, അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പറയുകയാ, ആളെ ശരിക്കറിയാതെ പെട്ടെന്ന് ചെന്ന് ചാടി കൊടുക്കല്ലേട്ടാ. അവസാനം കിടന്ന് കയ്യും കാലും ഇട്ടടിക്കുമ്പോ നമ്മളല്ലാതെ വേറെ ആരും ഉണ്ടാകില്ല. അവൾ പറഞ്ഞത് കേട്ട് ഒരു മാത്ര ആലോചിച്ചു നിന്നതിന് ശേഷം ആശ്രയ വാഷ്റൂമിലേക്ക് കയറി വാതിലടച്ചു. വിഭ കട്ടിലിലേക്ക് ഇരുന്നിട്ട് ഫോൺ എടുത്ത് ചിറ്റയെ വിളിച്ചു. കുഞ്ഞോളെ, എന്താടാ? ചിറ്റയുടെ ആ വെപ്രാളം കേട്ട് വിഭ ചിരിച്ചു. എപ്പോഴങ്ങോട്ട് ഫോൺ വിളിച്ചാലും എന്തേലും പ്രശ്നമുണ്ടായിട്ട് വിളിക്കുകയാണെന്ന് പുള്ളിക്കാരി ചിന്തിക്കൂ. ഒന്നുമില്ല ചിറ്റേ, വെറുതെ വിളിച്ചതാ. എന്തിനാ എപ്പോഴും ഇങ്ങനെ ഫോൺ വിളിക്കുമ്പോ തന്നെ പേടിക്കുന്നേ?
അവനന്ന് അത്രയും പോലീസുകാരുണ്ടായിട്ട് കൂടി കാണിച്ചത് കണ്ടില്ലേ? നീ അവിടെ ഒറ്റക്കാണല്ലോ ഓർക്കുമ്പോ പേടിയാ കുഞ്ഞോളെ. ചിറ്റ വെറുതെ പേടിക്കണ്ട, സുദേവ് മാഷ് ഇവിടെ തൊട്ടടുത്ത് തന്നെയല്ലേ, അതുകൊണ്ട് എനിക്കൊരു പേടിയുമില്ല. ആ പിന്നെ ഞാനിപ്പോ വിളിച്ചത് വേറൊരു കൂട്ടം പറയാനാ. ഇന്ന് ഞങ്ങള് ജയലക്ഷ്മിയിൽ പോയായിരുന്നേ. ചിറ്റക്കും അവനും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. അവനോട് സൗകര്യം പോലെ ഇതുവഴി വരാൻ പറഞ്ഞാ മതി, ഞാൻ കൊടുത്തു വിടാം കേട്ടോ. എന്തിനാടാ വെറുതെ കാശ് ചെലവാക്കുന്നേ? ഓ, ആദ്യമായിട്ട് ജോലി എടുത്ത് കിട്ടിയ കാശല്ലേ ചിറ്റേ, ഒരു സന്തോഷം. ഉം ശരി, നീ ഭക്ഷണം കഴിച്ചോ? ഉവ്. എന്നാ ശരി ചിറ്റേ, ഞാൻ വെക്കുവാണേ. അവൾ ഫോൺ കട്ട് ചെയ്ത ശേഷം ആ ഫോൺ കൊണ്ട് നെറ്റിമേൽ മെല്ലെ തട്ടിക്കൊണ്ട് ആലോചനയുടെ കട്ടിലേക്ക് കിടന്നു. അല്പനേരം അങ്ങനെ കിടന്ന ശേഷം അവൾ സുദേവിന്റെ നമ്പർ എടുത്ത് കോൾ ബട്ടൺ അമർത്തി. കോൾ ഒരു വട്ടം റിങ് ചെയ്ത് നിന്നെങ്കിലും അപ്പുറത്ത് ഫോൺ എടുത്തില്ല. നിരാശയോടെ ഒരിക്കൽ കൂടി വിളിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും ഇങ്ങോട്ട് കോൾ വരുന്നത് കണ്ട് അവൾ ആൻസർ ബട്ടൺ അമർത്തി. എന്താ വിഭക്കുട്ടി? മാഷേ, ഷർട്ടും മുണ്ടും എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? ഉം കൊള്ളാം, ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തിനാ ഇങ്ങനെ കാശ് കളയുന്നത്? ദേ പിന്നെ എന്റെ മാഷ, ഇത് ആദ്യത്തെ ശമ്പളമല്ലേ? ചിറ്റയ്ക്കും മോനും വാങ്ങിയ കൂട്ടത്തിൽ മാഷിനും വാങ്ങി, അത്രേ ഉള്ളൂ. ഉവ്വ, ഇതിപ്പോ ശമ്പളം കിട്ടിയതിലും കൂടുതൽ പൊടിച്ചല്ലോ. വിഭ മൗനത്തെ കൂട്ടുപിടിച്ചതും സുദേവ് വീണ്ടും ചോദിച്ചു, ഉം എന്തേ മിണ്ടാത്തെ? ആദ്യത്തെ പ്രാവശ്യമായതുകൊണ്ടല്ലേ മാഷ് ക്ഷമി. അതെ, ഞാൻ ആ ഷർട്ട് തന്നപ്പോ മാഷിന്റെ കണ്ണെന്തിനാ നിറഞ്ഞത്? എന്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വന്നതുകൊണ്ടാണോ? അപ്പുറത്തു നിന്നും ഒന്നും കേട്ടില്ല. അവൾ വിളിച്ചു, ഓയ് മാഷേ. ഉം പറയാൻ വിഷമമാന്നേ പറയണ്ടാട്ടോ. ഏയ് വിഷമമൊന്നുമില്ലടോ, അച്ഛന് ശേഷം ആദ്യമായിട്ട് ഒരാളിങ്ങനെ വാങ്ങിത്തരുന്നതേ. അതോടെ ഇരുപുറവും അല്പനേരത്തേക്ക് നിശബ്ദമായി പോയി. ഇഴഞ്ഞു നീങ്ങിയ നിമിഷങ്ങൾക്കൊടുവിൽ വിഭ പറഞ്ഞു, ഗുഡ് നൈറ്റ് മാഷേ. ഉം ഗുഡ് നൈറ്റ് വിഭക്കുട്ടി. ആശ്രയ വാഷ്റൂമിൽ നിന്നും കുളി കഴിഞ്ഞിറങ്ങിയപ്പോൾ കട്ടിലിൽ മലർന്നു കിടന്ന് മുകളിൽ കറങ്ങുന്ന ഫാനിലേക്കും നോക്കി സ്വപ്നം കണ്ടു കിടക്കുന്ന വിഭയെയാണ് കണ്ടത്. എന്നാ പറ്റി കുഞ്ഞോളെ ഒരാലോചന? കണ്ണാടിക്ക് മുന്നിൽ നിന്നും തല തുവർത്തുന്നതിനിടയിൽ അവൾ ചോദിച്ചു. തന്റെ ചോദ്യത്തിന് മറുപടി പറയാതെ മുകളിലേക്ക് കണ്ണും നട്ട് കിടക്കുന്നവളെ ആശ്രയ തിരിഞ്ഞൊന്നു നോക്കി. ഡി! കയ്യിലിരുന്ന നനഞ്ഞ തോർത്തുകൊണ്ട് അവളെ എറിഞ്ഞിട്ട് ആശ്രയ ശബ്ദമുയർത്തി. നനഞ്ഞ തോർത്ത് മുഖത്തു വന്ന് വീണതും വിഭ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. നീ കുളിക്കുന്നില്ലേ? ഉണ്ട്. എന്നാ പോയി കുളി. തന്റെ തോർത്തും പിടിച്ച് നിലാവത്തഴിച്ചുവിട്ട കോഴിയെപ്പോലെ വാഷ്റൂമിന് നേരെ നടക്കുന്നവളുടെ അടുത്തേക്ക് ആശ്രയ ഓടിച്ചെന്നു. അവളുടെ കയ്യിലിരുന്ന തന്റെ തോർത്തു പിടിച്ചു വാങ്ങിയ ശേഷം മുറിയിലെ അഴയിൽ കിടന്നിരുന്ന വിഭയുടെ തോർത്തും കബോർഡിൽ നിന്ന് അവൾക്ക് മാറാനുള്ള ഡ്രസ്സുകളും എടുത്തവൾ വിഭയുടെ കയ്യിലേക്ക് വെച്ചുകൊടുത്തു. അവളെ നോക്കി ഇളിച്ചിട്ട് വിഭ വാഷ്റൂമിലേക്ക് കയറി.
ഇട്ടിരുന്ന ഡ്രസ്സുകൾ അഴിച്ച് വാഷ്റൂമിലെ ക്ലോത്ത് ഹാങ്കറിൽ തൂക്കുമ്പോഴും വിഭയുടെ മനസ്സ് ശ്രീഹരി പറഞ്ഞ വാക്കുകളിൽ തങ്ങി നിൽക്കുകയായിരുന്നു. സുദേവിനു വേണ്ടി അപ്പച്ചി പെണ്ണാലോചിക്കുന്ന കാര്യം കേട്ടപ്പോൾ തന്റെ നെഞ്ചിലൊരു ഭാരം തോന്നിയത് എന്തിനെന്ന് എത്ര ആലോചിച്ചിട്ടും അവൾക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. ഞായറാഴ്ചകളിലാണ് ഹോസ്റ്റലിൽ താമസിക്കുന്നവർ അവരുടെ മുറികളെല്ലാം പതിവായി ക്ലീൻ ചെയ്യുന്നത്. കാലത്ത് ചായ കുടിച്ചു കഴിഞ്ഞ് വിഭാവരിയും ആശ്രയയും ചേർന്ന് അവരുടെ മുറി മൊത്തം ക്ലീൻ ചെയ്ത് ടോയ്ലറ്റും കഴുകിയ ശേഷം വിശ്രമിക്കുമ്പോഴാണ് വിഭാവരിയെ കാണാൻ അച്ഛൻ വന്നിരിക്കുന്നു എന്ന് അഞ്ജു ഇന്റർകോമിലൂടെ വിളിച്ചു പറഞ്ഞത്. ആണ്ടിനും സംക്രാന്തിക്കും മാത്രം തന്റെ കാര്യമന്വേഷിക്കുന്നയാൾ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ കയറി വന്നതിന്റെ അങ്കലാപ്പിലായിപ്പോയി വിഭ. താഴേക്ക് ഇറങ്ങിച്ചെന്നപ്പോൾ മുന്നിലെ വരാന്തയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ച് പൂമുഖത്തിന്റെ ഭംഗിയും ആസ്വദിച്ചിരിപ്പുണ്ട് ആൾ. പടികളിറങ്ങി വരുന്ന അവളെ കണ്ടതും സാബു എഴുന്നേറ്റു. എന്താ അച്ഛാ പതിവില്ലാതെ? വരാന്തയിലേക്ക് കയറിയ പാടെ അവൾ ചോദിച്ചു. നിനക്കൊരു ജോലി കിട്ടിയ വിവരം വല്ലവരുമൊക്കെ പറഞ്ഞു വേണം ഞാൻ അറിയാൻ, അല്ലേ? നിറഞ്ഞ അനിഷ്ടത്തോടെയായിരുന്നു ചോദ്യം. എന്റെ കാര്യങ്ങൾ അറിയാൻ ഇന്നേ വരെ അച്ഛന് യാതൊരു താല്പര്യവുമില്ലായിരുന്നല്ലോ, പിന്നെന്താ ഇപ്പൊ പുതിയൊരു നാടകം? വരാന്തയിലെ തൂണിലേക്ക് ചാരി നിന്നുകൊണ്ട് അവൾ നിസ്സംഗതയോടെ അച്ഛനെ നോക്കി. അവളുടെ വാക്കുകളിലെ പരിഹാസം തിരിച്ചറിഞ്ഞ സാബു ഒന്ന് തലചൊറിഞ്ഞു. ആ, അത് പോട്ടെ, നീ എന്തായാലും രമയുടെ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത് നന്നായി. ആ ഷാജി അവനൊരു നന്ദിയില്ലാത്തവനാ. അത് പറയാൻ അച്ഛനെന്തവകാശമാ ഉള്ളത്? ഷാജി കുഞ്ഞച്ചൻ എന്നെ ഒരുപാട് വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും കാലം കിടന്നുറങ്ങാൻ ഒരിടം തന്നയാളാ. അമ്മ മരിച്ചേ പിന്നെ അച്ഛൻ എനിക്ക് എന്ത് ചെയ്തു തന്നിട്ടുണ്ട്? ഉപേക്ഷിച്ച് പോകും പോലെയല്ലേ അന്ന് എന്നെ അമ്മമ്മയും ചിറ്റയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയച്ചും പോയത്. എന്നിട്ടിപ്പോ അങ്ങേര് നന്ദിയില്ലാത്തവനാണെന്നോ? ദേഷ്യമടക്കാൻ അവൾ പാടുപെട്ടു. ഓ, ജോലി കിട്ടിയപ്പോ നീ സംസാരിക്കാനും പഠിച്ചല്ലോ. ആ, അതെന്തെങ്കിലും ആവട്ടെ. ഞാനിപ്പോ വന്നതേ എനിക്ക് അത്യാവശ്യമായിട്ട് ഒരു രണ്ടായിരം രൂപ വേണം. കാര്യം മനസ്സിലായതുപോലെ അവൾ തലയാട്ടി. ഓ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്? ഞാനും ഓർത്തു മോളോട് പെട്ടെന്നൊരു സ്നേഹമുണ്ടാകാൻ കാര്യമെന്താണെന്ന്. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വലിയ ഉദ്യോഗസ്ഥയാണെന്ന് വിചാരിച്ച് എൻ്റെ അടുത്ത് നാവാടരുത്. സാബു അവൾക്ക് നേരെ വിരൽ ചൂണ്ടി ശബ്ദമുയർത്തി. മറുപടി പറയാതെ വിഭ കൈകൾ പിണച്ചു കെട്ടി അച്ഛന് മുന്നിൽ നിന്നു. അല്പനേരം അതേ നിലയിൽ കണ്ണുകളെടുക്കാതെ അവൾ നിന്നതും അയാൾ ശാന്തനായി. ആ, നീ കാശെടുക്ക്, എനിക്ക് പോയിട്ട് അത്യാവശ്യമുണ്ട്. എന്റെ കയ്യിലില്ല. അവളുടെ സ്വരം ശാന്തമായിരുന്നു. ഇല്ലെന്നോ? അപ്പോ ശമ്പളം കിട്ടിയില്ലേ? ശമ്പളം അച്ഛനും കിട്ടി കാണുമല്ലോ. ഇപ്പോ കടയിൽ പോണില്ലേ? അയാളിപ്പോ കാശ് കുറച്ചു, വേണേ ചെന്നാ മതി എന്നൊരു ലൈനാ.
എന്തായാലും ഇപ്പോ എൻ്റെ കയ്യിലില്ല. അവൾ വീണ്ടും തൂണിലേക്ക് ചാരി നിന്നിട്ട് പുറത്തേക്ക് നോട്ടം മാറ്റി. പിന്നെ ശമ്പളം കിട്ടിയ കാശൊക്കെ അപ്പൊ എവിടെ പോയി? ചിറ്റയ്ക്കും മനുവിനും ഡ്രസ്സ് വാങ്ങാനുണ്ടായിരുന്നു. കൂടാതെ ഇവിടത്തെ ആവശ്യത്തിനും കുറെ സാധനങ്ങളൊക്കെ വാങ്ങേണ്ടി വന്നു. എന്ത് കാര്യത്തിനാണ് നീ അവർക്കൊക്കെ ഡ്രസ്സ് വാങ്ങാൻ പോയത്? ഏ? സാബുവിന്റെ ശബ്ദം വീണ്ടും ഉയർന്നു. ജനാലയിൽ കൂടി വിനോദിനി അമ്മയുടെ മുഖം കണ്ടതും വിഭയ്ക്ക് പരിഭ്രമമായി. അച്ഛ പ്ലീസ്, ഇവിടെ കിടന്ന് ഒച്ചയെടുക്കരുത്. ഇപ്പൊ എന്റെ കയ്യിൽ എടുക്കാനില്ല. ഞാൻ കാശ് അച്ഛന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കാം. ആ, ഇതൊന്നും മര്യാദക്ക് പറഞ്ഞാ പോരെ. ആ പിന്നെ ഇതുപോലെ എപ്പോഴും ചോദിക്കാൻ വരാൻ പറ്റില്ല. എല്ലാ മാസവും ശമ്പളം കിട്ടിക്കഴിയുമ്പോൾ രണ്ടായിരം രൂപ എന്റെ അക്കൗണ്ടിലേക്ക് ഇട്ടാ മതി. അതും പറഞ്ഞ് മറുപടിക്ക് കാത്തു നിൽക്കാതെ അയാൾ പുറത്തേക്കിറങ്ങി. പടികളിറങ്ങിയ ശേഷം അയാൾ തിരിഞ്ഞു നിന്നു. നിനക്ക് സുഖമാണല്ലോ അല്ലേ? പുച്ഛം നിറഞ്ഞൊരു ചിരിയോടെ അവൾ അങ്ങേരെ നോക്കി. മറുപടി പ്രതീക്ഷിക്കാത്തതുപോലെ അയാൾ ഇറങ്ങി നടന്നു. ഗേറ്റിന് വെളിയിൽ വെച്ചിരുന്ന സൈക്കിളിൽ കയറി അച്ഛൻ അകലുന്നത് ഒരു നെടുവീർപ്പോടെ വിഭ നോക്കി നിന്നു. സുദേവിന്റെ അച്ഛനെയും തന്റെ അച്ഛനെയും അവൾ മനസ്സിലിട്ടൊന്ന് താരതമ്യം ചെയ്തു നോക്കി. സ്വന്തം മക്കളെ ആരെയും ഏൽപ്പിക്കാതെ ചിറകിനടിയിൽ ഒതുക്കി സംരക്ഷിച്ച ആ അച്ഛനും പറക്കമുറ്റും മുന്നേ തന്നെ മറ്റുള്ളവരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ച് നടന്നു മറഞ്ഞ തന്റെ അച്ഛനും. രണ്ടുപേരും ഭാര്യ മരിച്ചതിന് ശേഷം വിവാഹം കഴിക്കാതിരുന്നവർ. പക്ഷേ ആ ജീവിതങ്ങളിലെ അന്തരങ്ങൾ എത്രയോ വലുതാണ്. മക്കൾക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ അവരവർക്ക് വേണ്ടി കൂടി ജീവിക്കുക എന്ന് പറയുന്ന ഈ കാലത്ത് ഒരാൾ മക്കൾക്ക് വേണ്ടി മാത്രം ജീവിച്ചയാൾ, മറ്റൊരാൾ തനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നയാൾ. നിറഞ്ഞ കണ്ണുകൾ ഉള്ളം കയ്യാലൊന്ന് അമർത്തി തുടച്ചിട്ട് വിഭാവരി മുകളിലേക്കുള്ള പടികൾക്ക് നേരെ നടന്നു. തുടരും. പറയാനിനിയും അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അഭിപ്രായങ്ങൾ പറഞ്ഞും ലൈക്കുകളും ഷെയറുകളും ചെയ്ത് സപ്പോർട്ടുമായി കൂടെ ഉണ്ടാകണേ.